ഗീതേനെ കണ്ടില്ല എന്ന് കുറേ കാലമായിട്ട് പറയണേ. ഗീതേനെ കാണിച്ചാട്ടോ. വാ വാ, വായോ വായോ. ആ. ഗീത കുറച്ചു ദിവസം ടൂറിലായിരുന്നു, ഇറങ്ങി.
ഇപ്പൊ ചെയ്താ മുമ്പ് ചെയ്താ
ബാക്കി എന്നോടിഷ്ടം. കുറേ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ടായിരുന്നു എവിടെ ഗീതാന്ന്. ഇവിടെ തന്നെ ഉണ്ട്. ബേബീനെ വേണോ? വേണോ? മനുഷ്യന്മാരെയൊന്നും പറ്റൂല അല്ലേ? ഇതാരാ? ഇതൊരു പൂച്ചയാണ്.
ഇത് എത്ര റിയാലാ? 13 റിയാൽ.
വേണോ? വേണോ?
13.
വേണ്ട പൊന്നു. ബ്ലൂ കളറാണോ? അതെന്തിനാ പൊന്നു?
All staff of flight, please proceed to your section.
തുറന്നു തരണോ? അമ്മേൻ്റെ കുട്ടിക്ക് ഒക്കെ വരുന്നുണ്ടോ?
നല്ല സുഖമുണ്ട്, കെട്ടിപ്പിടിച്ചിരിക്കാനും നല്ല സുഖമുണ്ട്. ഇത് കുട്ടിക്ക് വലിയ സൈസിന് എടുക്കണോ?
ഏത്?
ഏ?
ഏ, വലുതന്നെ എടുത്തോട്ടെ, അടുത്ത കൊല്ലം കൂടി ഉപയോഗിക്കാലോ.
ഇത് വലിയ സൈസിന് എടുക്കണോ? അല്ല, ഇന്റെ ഭാഗത്തിന് രണ്ടാൾക്കും ഉപയോഗിക്കാലോ.
ആ.
ആ സാധനം വാങ്ങിച്ചോ ചേച്ചി?
ഉം. ഉം.
ആ സാധനം വാങ്ങിച്ചോ?
ഏത് സാധനം?
ആ ബെസ്റ്റ് പ്രൈസ് പറഞ്ഞിട്ട് 759 കണ്ടില്ലേ?
അതെന്താ?
അത് വാങ്ങിച്ചു തരുമോ?
ഉള്ളതൊക്കെ ഉപയോഗിച്ചാൽ മതി കേട്ടോ.
ആ, അല്ലെങ്കിലും ഏച്ചു വെച്ചത് മുഴച്ചിരിക്കും വിളിക്കറിയാ.
ആ, നല്ല ഭംഗിയുണ്ട്, സൂപ്പറാ.
ഇനി ഞാൻ മോളായിട്ട് പിന്നെ അടി കൊള്ളേണ്ടി വരും. എനിക്ക് എടുക്കണതിന് കുഴപ്പമൊന്നുമില്ല.
ചൂടായി പോയിട്ടോ ജാക്കറ്റ്. മേലെ നല്ല തണുപ്പായിരുന്നു, അപ്പം ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് ഇതിപ്പോൾ വാങ്ങിയതാട്ടോ ജാക്കറ്റ്. ഇപ്പോൾ വന്നപ്പോഴേക്ക് നല്ല ചൂട്, ആൾ ഉറങ്ങിയും പോയി, നല്ല വിയർത്തു തലയൊക്കെ. ഉറങ്ങനെ കാണുമ്പോൾ ഇതിനെ ഉണർത്താൻ നോക്കുന്നേ, അത് ഉറങ്ങിക്കോട്ടെ. അനക്കിങ്ങനെ കുരു പൊട്ടുണ്ട് അല്ലേ അത് ഉറങ്ങി കിടക്കണ കാണുമ്പോൾ?
ഓളടിച്ചിട്ടാ ഓളില്ലാതെ. ഓളുണ്ടാവുമ്പോ ഇങ്ങനൊക്കെ മാന്തും, പിന്നെ തല്ല് കൂടാ, അടി കൂടാ, പിന്നെ നന്ദു.
അക്കു, ഒന്ന് നോക്ക്, മീശ വരുന്നുണ്ടല്ലോ അക്കുന്.
അതിന്
ഒന്നുമില്ല, മീശയൊക്കെ വരുന്നുണ്ടല്ലോ ചോദിച്ചതാ.
ഇല്ല കുട്ടിയല്ലേ ഒക്കെ.
എത്ര വലുതായി?
എത്ര? KG 1, nursery 2. എത്ര ഇപ്പൊ?
ഫോർത്ത് ഗ്രേഡാവാ, 2 മാസം കൂടി കഴിഞ്ഞാല്.
അതുപോലും നമുക്ക് അറിയൂലേ?
ഏ?
Third grade.
ഇനി ഫോർത്തേക്കല്ലേ?
ആ.
അതിനി 2 മാസേ ഉള്ളൂ. ആ.
എന്തൊക്കെ പഠിക്കണം, പെന്നോണ്ട് എഴുതാൻ പഠിക്കണം.
ഫോർത്തായ പെന്നാണോ?
ആ, പിന്നല്ലാതെ.
നല്ല രസമുണ്ടാവും നോട്ട് കാണാൻ. ഡ്രസ്സ് ഇട്ട് പോയി നന്ദ, മേലെന്നെടുത്ത ഡ്രസ്സാണ്. ഇതാ ഇതിന്റെ ബില്ല് ഇവിടെ എവിടെയോ ഉണ്ട്. ഇതാ.
ഇവളോടൊക്കെ ഇങ്ങോട്ട് വെച്ചു കൊടുക്കാണ്.
ഇതെന്തിനാ?
നല്ല ഉറക്കായി പോയില്ലേ? ആ ഡ്രസ്സ് ഊരാൻ പറ്റുമോ നോക്ക്.
വേണ്ട വേണ്ട, പുറത്തുണ്ടോ?
ആ ഡ്രസ്സ് മേലെ ഇട്ട് നോക്കിയതാട്ടോ, പിന്നെ ഊരിയില്ല. അവിടെയല്ല അത്ര, എവിടെ എവിടെയാണ്. ഒരു കുട്ടീനെ കിട്ടി ഞങ്ങൾക്ക് അൻസാർ ഗാലറിന്ന്.
പ്രൈസ് കൊടുക്കുക.
65 I think. 34.
എന്നിട്ട് പോലും അറിയില്ല.
മാറിക്ക.
ഉണ്ണി വാവാവോ കുഞ്ഞുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാടോ
120.
ഊരെ.
പൂഞ്ചേലാടാ.
ഇങ്ങനെ വലിച്ചോക്ക, ബായിക്ക് ഇറങ്ങി വരും.
എന്താണ്?
മൂത്രം. അല്ലാതെ അവനോട് എന്താ ഞാൻ പറയാ?
Hello. How are you? After long time, huh? <laughs> How are you?
Chocolate കൊടുക്ക് പൂജയ്ക്ക്.
See? Ah. Oh my God. How are you, baby?
Pooja, here there is washroom, bathroom.
Yeah. Upside.
മേലുണ്ട്.
Upside.
ആ,
Yes. I love.
ഒരു മിനിറ്റ്, ഞാനും വരാം.
No? This one? Oh, okay. ये थोड़ा दे दो ना.
This is her favourite.
Open करके. हाँ, देगा देगा देगा. <laughs> Why you not coming nowadays? Hmm? Hello. Hello. How you take this one? You do like this. I put in your hand.
ആ, enough enough.
You put do ah ah.
Thank you പറ.
Oh, too much cute. Yeah. Oh. Oh.
Thank you. Where is your moto?
അക്കുനെയാണ് മോട്ടു എന്ന് വിളിക്കുന്നത് കേട്ടോ.
Oh, my same, same, my eye.
He also grown up, no?
Yeah, how are you? Nice. Nice. See your height and my height. Why you too much fast, fast grow up?
Both are same now.
<laughs>
Because of this.
Because of this.
Because of the shoes? Because of the shoes.
Too much need, huh? Same, same, same height, no?
You are not going vacation?
No. Maybe after 2 months.
Okay. അമ്മ എടുക്കണോ? ഏ, കേറാനൊന്നും വയ്യേ. അമ്മ എടുക്കണോ?
എനിക്ക് പനിയല്ല, അനി ആണ്.
എന്ത് എന്ത്?
അനി പനിയാണ്.
പനിയൊക്കെ മാറിയതല്ലേ? അയ്യോ, വേണ്ട വേണ്ട, കുറയ്ക്കണ്ട കുറയ്ക്കണ്ട. ആ, പനിയുണ്ട് പനിയുണ്ട് പനിയുണ്ട്.
നന്ദനെ കുറിച്ച് എന്തൊരു പ്രതിമ.
ഒരു ഒരു ഒരു
Come back, come back. Come, come, come. Sister, come. Beyond.
Dhyan Dev Devananda Devananda Dhyan Dev Devananda. Little Uski. What's your name?
Mahad.
Mahad. Easy only. Your name?
Gift.
Gift. Ah, very easy. <laughs> Your gift.
ഇതെന്താ ഡാൻസ് കളിക്കുന്നത്? തേങ്ങ തേങ്ങ ഡാൻസ് കളിക്കുന്നു.
ഈശ്വരാ, കൊടുത്തു തിന്നലൊക്കെ നിർത്തി, വേണ്ടത് എടുത്തു തിന്നലായി.
No, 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 not like that. Like this. More.
Nanda Nanda പറയിപ്പിക്കൂട്ടോ. നന്ദ കൊറേ തിന്നു. ബൈ. ഈ അജു എന്നോട് പറഞ്ഞായിരുന്നു ഈ സാൾട്ടഡ് എഗ് കണ്ടിട്ട് ഇത് വിരിയിക്കാറായ മുട്ടയാണെന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ, എനിക്കറിയില്ല അതെന്താന്ന്. എൻ്റെ പൊന്നു നന്ദ, അവിടെ വെക്കി. ഇതിങ്ങനെ ഈരുന്ന സാധനമല്ല അവിടെ വെച്ചേ. എന്താണ് കുട്ടി? എന്തോന്ന് വാങ്ങിച്ചാലോ നമുക്ക്? അങ്ങനത്തെ വാങ്ങിക്കോ? ഒറ്റയ്ക്ക് വീരുവോ നന്ദ? എന്നാ ഒന്ന് വാങ്ങിച്ചോ. അക്കുനും വേണോ? ആ, എന്നാ രണ്ടെണ്ണം എടുത്തോ. അക്കു ഒന്ന് എടുത്തോ, നന്ദയ്ക്ക് ഒന്ന് എടുത്തോ കേട്ടോ.
ഇതൊരു പൊളി സാധനം. ഇതെന്താ മനസ്സിലായോ?
എന്താ സാധനം?
ഒരു ഗാഡ്ജറ്റ്. ആകെ എത്ര റിയലുള്ളൂ.
ആ,
ഇതെന്താണോ മനസ്സിലായോ?
എന്തിനാ നിനക്ക്
ആന്റി ഇങ്ങോട്ടേക്ക്.
സ്കൂളിൽ പോവാൻ ഇതും കൊണ്ടാണോ പോകുന്നേ? സൂപ്പറായിണ്ട്. അത് കൊണ്ടുപോകണ്ട കേട്ടോ, അവിടെ വെച്ചോ. ഇതൊന്നും പിടിച്ചിട്ടല്ല സ്കൂളിൽ പോവാ. സ്കൂളിൽ പോവാൻ സ്കൂൾ ബാഗ് വേറെയാ. ഇത് കല്യാണത്തിന് പോകുന്ന ബാഗാ. ആ, അത് വേണോ?
അത് വാങ്ങിക്കണോ? അത് വാങ്ങിക്കണോ അമ്മ? നീ വാങ്ങിച്ചോളോ? നീ എങ്ങനെ വാങ്ങിക്കും? നിന്റെ കയ്യിൽ പാപ്പിയുണ്ടോ? അമ്മ വാങ്ങിച്ചു തരാത്താ. നന്ദ കൊടുക്കും ഒറ്റയ്ക്ക്. ആ, എന്നാ കയ്യിൽ പിടിച്ചോട്ടോ.
വേണ്ടമ്മ, കൂടെ മേടിച്ചോ. ബ്ലൂ കളർ വേണം, ബ്ലൂ കളർ. അല്ല, ബ്ലൂ കളർ അല്ല, പിങ്ക്. നിങ്ങൾക്ക് രണ്ടാക്കും എൻജോയ് ചെയ്യണ്ടേ?
ആ, രണ്ടാക്കും. ഇനി വേറെ ഒന്നും ചോദിക്കരുത് അക്കുവിന്റെ അടുത്ത്. ഓക്കെ?
ഉറപ്പാ.
ആ, തുറന്നേ തുറന്നേ തുറന്നേ. ഏയ്, ഇതിന്റെ ഉള്ളിൽ കയറി ലോക്കായി പോവും.
കൊറേ രണ്ടുണ്ട്. അങ്ങനെ കണ്ടുകൊടുക്ക്. ഉള്ളു കയറി എന്നാലേ കാണാൻ പറ്റുള്ളൂ. വാ.
ഓ, ഞാൻ കാണാത്താണല്ലോ കൊറേ നന്ദനെ.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
വായിലടയ്ക്കാനോ?
ആ, അതിലടയ്ക്കണോ?
അരൂല് നിക്ക്, കാണിച്ചു കൊടുക്കട്ടെ. കൊറേ നന്ദുണ്ടെന്ന് പറഞ്ഞ് എന്നെ കാണിക്കാൻ വിളിച്ചതാ. എന്റെ ദൈവമേ, ലൈൻ പോലെ നിൽക്കുകയാണല്ലോ നന്ദ. എത്രങ്ങാനും നന്ദയല്ലേ? എന്റെ നന്ദ ഏതാ? ഇതാണോ? ഇതാണോ എന്റെ നന്ദ? ആ, എന്നാ വാ, നമുക്ക് പോവാം. പോണ്ടെന്നാ? ലോക്കാക്കൂല അമ്മേ, ഞാൻ പോവാണ്. ഇവിടെ അവരടിക്കും നമ്മളെങ്ങനെ പിടിച്ച് ഇതിന്റെ ഉള്ളിൽ കയറി ഇരുന്നാല്. ആ, കേറ് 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 കേറ്.
മാത്രം ഇവിടെ.
ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ടിറങ്ങി.